മൂന്നാർ ടൗണിലെ ലോട്ടറി വിൽപ്പനക്കാരന്റെ പക്കൽ നിന്നും പണം തട്ടിയെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ പത്തൊമ്പത് വയസ്സുകാരനായ തമിഴ്നാട് പുതുക്കോട്ട സ്വദേശി ആരിഫ് മുഹമ്മദിനെയാണ് നാട്ടുകാരുടെ സഹായത്തോടെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത് കവലയിൽ വെച്ചായിരുന്നു സംഭവം ലോട്ടറി വിൽപ്പനക്കാരനായ കലൈമണി കവലയിൽ ലോട്ടറി വിൽപ്പന നടത്തി ശേഖരിച്ച പണം ബാഗിലിടുന്നത് ശ്രദ്ധയിൽപ്പെട്ട ആരിഫ് മുഹമ്മദ് പെട്ടെന്ന് അദ്ദേഹത്തെ ആക്രമിച്ച ശേഷം ബാഗ് തട്ടിപ്പറിച്ച് ഓടാൻ ശ്രമിക്കുകയായിരുന്നു നാട്ടുകാരിടപെട്ട് പ്രതിയെ പിടികൂടി തടഞ്ഞു വെച്ചു തുടർന്ന് പോലീസിനെ കൈമാറി ആരി മുഖം കൊണ്ട് നിтияാണ് അദ്ദേഹം ഒരു മാസമായിട്ട് ഈ മൂന്നോർ കോളനിയിൽ താമസ ചെയ്യുന്നാണ് നമ്മുക്ക് കേтия വിവരം. ഇപ്പോ ഇന്ന രാവിലെ കുറച്ചേ പരിവാര ഫവത്ത് വെച്ചിട്ട് ഇയാൾ ഇടവടി ലോട്ടറി പിറ്റുകൊണ്ട് നടന്ന ചേട്ടന്റെ കൈയ്യിലുള്ള ബാഗ് കട്ടി കൊണ്ടി പോവുകയാണ്. അദ്ദേഹത്തിന്റെ കൈ ദേ നേരെ കൈ നേ നമുക്കൊരു പേഴ്സ് കിട്ടിയ അതിനകത്ത് കുറച്ചൊരു വെള്ളി ആഭരണങ്ങളും കുറച്ച പൈസയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ നമ്മൾ ഒരു മാസം മുമ്പാണ് പ്രതി കുടുംബസമേത മൂന്നാർ കോളനിയിൽ താമസം ആരംഭിച്ചിട്ട് ഇയാൾക്കൊപ്പം മറ്റ് രണ്ടു പേരുമുണ്ടെന്ന് നാട്ടുകാർ അറിയിച്ചതോടെ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ആരിഫ് മുഹമ്മദിനെ കോടതിയിൽ ഹാജരാക്കും ന്യൂസ് ഡെസ്ക് യൂടോക്ക്